ഞാൻ പാർലമെൻറ്റിലുള്ളപ്പോൾ തന്നെ ഒന്ന് രണ്ട് വിഷയങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ ഇൻറ്റേർണൽ യോഗത്തിൽ വളരെ ശക്തമായി കോൺഗ്രസിനോട് ആ സമീപനം പോരാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞു,
കോൺഗ്രസിൻ്റേത് മൃദു ഹിന്ദുത്വ നിലപാടാണ്. ഈ ചോദ്യം വളരെ കാലമായി KERALA ത്തിൽ ഉയർന്നു വരുന്നുണ്ട്, ദേശീയ തലത്തിലും ഉയർന്നു വരുന്നുണ്ട്. KERALA ത്തിൽ ഈ ചർച്ച ഉയർന്നു വരുന്ന ഘട്ടത്തിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിലാകുന്നത് അതല്ലെങ്കിൽ പ്രതിരോധത്തിലാകുന്നത് MUSLIM ലീഗാണ്. MUSLIM ലീഗിന്റെ നിലപാട് എന്താണ് ഈ സമീപനത്തോട് എന്ന ചോദ്യം പലപ്പോഴും MUSLIM LEAGUE നേതാക്കൾക്കെതിരെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. MUSLIM LEAGUE നേതാക്കൾ എപ്പോൾ മാധ്യമപ്രവർത്തകരെ കണ്ടാലും ഈ ചോദ്യം ഉയർന്നു വരും. കോൺഗ്രസിന്റെ ഈ നിലപാടിനോട്, മൃദു ഹിന്ദുത്വ നിലപാടിനോട് എന്താണ് MUSLIM ലീഗിന്റെ അഭിപ്രായം, അതിനോട് യോജിക്കുന്നുണ്ടോ എന്ന്. അപ്പോഴൊക്കെ MUSLIM LEAGUE നേതാക്കൾ ഉരുണ്ട് കളിക്കുകയാണ് ചെയ്യാറ്, ഒരു കൃത്യമായ നിലപാട് പറയാറില്ല. അങ്ങനെ ഉരുണ്ട് കളിച്ച് ഉരുണ്ട് കളിച്ച് ഇപ്പോൾ ഒരു ലോക്സഭ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുകയാണ്. ആ ഘട്ടത്തിൽ സ്വാഭാവികമായും ആ ചോദ്യം വീണ്ടും കുറെ കൂടി ഉച്ചത്തിൽ ഉയർന്നു വരികയും അത് സംസ്ഥാനത്ത് വലിയ ചർച്ചയാക്കി മാറ്റാൻ ഇടതുമുന്നണി തീരുമാനിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് MUSLIM ലീഗിന്റെ അഖിലേന്ത്യാ general secretary P K Kunhalikutty വിശദീകരണവുമായി രംഗത്ത് വന്നത്. അതും മാധ്യമത്തിൽ നൽകിയ ഇന്റർവ്യൂവിലൂടെ. ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത് മൃദു ഹിന്ദുത്വ നിലപാടുണ്ട് കോൺഗ്രസിന് എന്നാണ്. മൃദു ഹിന്ദുത്വ നിലപാട് ഉണ്ട്, ആ നിലപാട് അവർ മാറ്റേണ്ടതാണ്, എന്നാൽ അത് പറയേണ്ട സമയം ഇപ്പോഴല്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അത് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. കാരണം ഒരു ഇലക്ഷന് മുന്നിൽ നിൽക്കുകയാണ്. ബി ജെ പി പരമാവധി ന്യൂനപക്ഷങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് സി എ എ കൊണ്ടുവന്നത്. ആ സി എ എക്കെതിരെ നിലപാടെടുക്കേണ്ടതുണ്ട്. കോൺഗ്രസിന്റെ നിലപാട് അത് പൂർണ്ണമായും എതിർക്കുക, തള്ളുക എന്ന നിലപാടല്ല. കേന്ദ്ര നേതൃത്വം ഇതുവരെയും അത് സംബന്ധിച്ച് ഒരു മറുപടിയും അല്ലെങ്കിൽ അതേക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. എന്നാൽ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ അതിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നിലപാട് എന്താണ് സി എ എ കുറിച്ച് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം, കോൺഗ്രസിന്റെ നിലപാട് എന്ത് എന്ന ചോദ്യം ഉയർന്നു വന്നു കുഞ്ഞാലിക്കുട്ടിയോട് നിരവധി തവണ. അങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ഒരു വിശദീകരണം നൽകുന്നത്. അത് ഇങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയാണ്, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ പറയേണ്ടി വരുന്നത് എന്നത് വലിയ പ്രശ്നമായി നിൽക്കുന്നുണ്ട്. MUSLIM ലീഗിനകത്ത് കോൺഗ്രസിന്റെ നിലപാടിനെതിരെ വലിയ തോതിൽ വിമർശനം ഉയർന്നു വരുന്നുണ്ട്. അണികൾക്കിടയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി ഇത്തരമൊരു വിശദീകരണവുമായി രംഗത്ത് വന്നത്. ആ വാക്കുകൾ, കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
സി എ വിഷയത്തിലുൾപ്പെടെ ഒരു മൃദു സമീപനം സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ മൃദു ഹിന്ദുത്വം സ്വീകരിക്കുന്നുള്ള വിമർശനം എപ്പോഴും കോൺഗ്രസ് നേരിടുന്നുണ്ട്. അത് സത്യത്തിൽ ഈ ഇന്ത്യ സഖ്യത്തിനെ വരെ ബാധിക്കുന്നുണ്ടോ സത്യത്തിൽ?
അല്ല, മൃദു സമീപനമല്ല, സമീപനം കുറച്ചുകൂടി സ്ട്രോങ് ആവണം എന്നുള്ളത് ഇന്ത്യ മുന്നണിയിൽ ഞങ്ങളൊക്കെ വാദിക്കാറുണ്ട്.
ഓക്കെ.
കോൺഗ്രസ് പ്രായോഗികമായി ബി ജെ പിയെ ചെറുക്കാൻ നോക്കുന്ന ഒരു കക്ഷി ആയതുകൊണ്ട് തന്ത്രപരമായ ചില നിലപാടുകൾ അവർക്ക് എടുക്കേണ്ടി വരും. B J P C A കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ?
ഏ അത് സെൻസേഷനിലാക്കണം എന്നാണ്, എന്നിട്ട് ഡിവൈഡ് ഉണ്ടാക്കണം എന്നാണ്.
അതെ അതെ
ആ ട്രാപ്പിൽ നമ്മൾ വീഴരുത് എന്നാണ് കോൺഗ്രസിൻ്റെ വാദം. പൂർണ്ണമായി തള്ളിക്കളയാൻ പറ്റുന്നൊരു വാദമല്ലല്ലോ അത്.
അതെ അതെ
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പിൻ്റെ തലേന്ന് ഇതങ്ങ് വലിച്ചിട്ട് കൊടുത്താൽ ഏ ഇവിടെയുള്ള ന്യൂനപക്ഷം പ്രകോപിതരായിട്ട് അതിൻ്റെ പുറകെ പോയിക്കോളും, അവർ ബഹളം ഉണ്ടാക്കും. ആ ബഹളം കൊണ്ട് ഭൂരിപക്ഷ സമുദായം പിന്നെ അണിനിരന്നോളും, അവർ കൂട്ടി നമുക്ക് ചെയ്തോളും എന്നാണ് അവരുടെ പരിപാടി. അതാണ് തന്ത്രം. ആ വീക്ക്നെസ് മനസ്സിലാക്കിയിട്ടാണ് ബി ജെ പി ഇപ്പോൾ ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് തന്നെ കോൺഗ്രസ് ഒരു സമീപനം എടുക്കുമ്പോൾ ഇത് മൃദു സമീപനമെന്ന് പറഞ്ഞിട്ട് അവരെ കുത്തി നോവിപ്പിച്ചാൽ അതിൻ്റെ ഗുണം ബി ജെ പിക്ക് തന്നെ. അതാണ് അതിൻ്റെ ബുദ്ധിപരമായി നമ്മൾ കാണുമ്പോൾ അതാണ്. പക്ഷേ ഒരു വാർമുഖത്തുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, യുദ്ധമുഖത്ത്.
അതെ
അല്ലാത്ത സമയത്ത്
ആ
പിന്നെ ഈ പറയുന്നത് കുറച്ചുകൂടി ഏ ആ നിലപാടുകൾ കുറച്ചുകൂടി സ്ട്രോങ് എടുക്കണമെന്ന് നമുക്ക് പറയാം.
നിലപാടുകളുടെ കാര്യത്തിൽ നിലപാടുകളുടെ കാര്യത്തിൽ
ഞങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്, പല വിഷയങ്ങളിലും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പാർലമെൻറ്റിലുള്ളപ്പോൾ തന്നെ ഒന്ന് രണ്ട് വിഷയങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ ഇൻറ്റേർണൽ യോഗത്തിൽ വളരെ ശക്തമായി കോൺഗ്രസിനോട് ആ സമീപനം പോരാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് കോൺഗ്രസ് സ്വീകരിച്ച സമയമുണ്ട്, അവർ കുറച്ചും കൂടി വ്യത്യസ്ത നിലപാടെടുത്ത സമയമുണ്ട്. ഞങ്ങൾ ഞങ്ങളെ നിലപാടെടുക്കുകയും ചെയ്തു. കോൺഗ്രസ് പിന്നെ പ്രസംഗിച്ച് വോട്ട് ചെയ്യാതെ പോയി, ഞങ്ങൾ പ്രസംഗിച്ചിട്ട് അവിടെ തന്നെ ഇരുന്ന് എതിരായി വോട്ട് ചെയ്തു. അങ്ങനത്തെ സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അദ്ദേഹം പറയുന്നത് കോൺഗ്രസിന്റെ നിലപാട് പല ഘട്ടത്തിലും ഞങ്ങൾ എതിർത്തിട്ടുണ്ട്, ഞങ്ങളത് ഇന്ത്യ മുന്നണിക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ കരുത്തോടെ, കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്, കൂടുതൽ ശക്തിയോടെ അഭിപ്രായങ്ങൾ പറയേണ്ടതുണ്ട്, കൂടുതൽ വ്യക്തതയോടെ അഭിപ്രായങ്ങൾ പറയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പാർലമെന്റിൽ നടന്ന ഒരു അനുഭവം തന്നെ അദ്ദേഹം പറയുന്നു. എൻ ഐ എ നിയമത്തിന്റെ ഭേദഗതി നിയമത്തിന്റെ വോട്ടെടുപ്പാണ്. ആ വോട്ടെടുപ്പിൽ കോൺഗ്രസ് എതിർത്ത് സംസാരിച്ചു. പാർലമെന്റിനകത്ത് എതിർത്ത് സംസാരിച്ച് അവസാനം വോട്ടെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസ് അംഗങ്ങൾ ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്, എതിർത്ത് വോട്ട് ചെയ്തില്ല. അന്ന് സഭയിൽ എതിർത്ത് വോട്ട് ചെയ്യാൻ ഉണ്ടായിരുന്നത് ഞങ്ങൾ മാത്രമാണ്, എന്ന് വെച്ചാൽ MUSLIM LEAGUE അംഗങ്ങൾ മാത്രമാണ് എന്ന് PK KUNHALIKUTTY പറയുന്നു. അതോടൊപ്പം PK KUNHALIKUTTY മറന്നുപോകുന്ന, അതല്ലെങ്കിൽ ബോധപൂർവം പറയാതിരിക്കുന്ന ഒരു കാര്യവും കൂടിയുണ്ട്. അന്ന് മുസ്ലിം ലീഗിനോടൊപ്പം KERALA ത്തിൽ നിന്ന് വോട്ട് ചെയ്ത ഒരു എം പി കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് A M Arif, C P I എമ്മിന്റെ പ്രതിനിധി. ശേഷിക്കുന്ന കോൺഗ്രസിന്റെ അംഗങ്ങളെല്ലാവരും വോട്ടെടുപ്പ് ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. അത് KERALA ത്തിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് PK KUNHALIKUTTY പറയുന്നത്, ചില ഘട്ടങ്ങളിൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, അത് കോൺഗ്രസിന്റെ നിലപാടിന് വിരുദ്ധമാണ് എന്ന്. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ ഒരു മൃദു ഹിന്ദുത്വ നയം തന്നെയാണ് എന്ന് പറയാതെ പറയുകയാണ് കുഞ്ഞാലിക്കുട്ടി ചെയ്തിരിക്കുന്നത്. കുഞ്ഞാലിക്കുട്ടി ഇത്തരമൊരു വിശദീകരണം നൽകാൻ കാരണം മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്ന കോൺഗ്രസിനോടുള്ള രാഷ്ട്രീയ നിലപാട് ഇപ്പോൾ എന്താണ് അത് എന്തായിരിക്കണം അത് വിശദീകരിക്കാനാണ്. കോൺഗ്രസിന്റെ നിലപാട് മൃദു ഹിന്ദുത്വ സമീപനം തന്നെയാണ്. പക്ഷെ പറയേണ്ടത് ഇപ്പോഴല്ല, ഇപ്പോഴൊരു വാർമുഖത്താണ്, യുദ്ധമുഖത്താണ്. അതുകൊണ്ട് ഇപ്പോഴല്ല നമ്മളത് പറയേണ്ടത്. അത് പറയേണ്ട ഘട്ടത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പറയാറുമുണ്ട്, ഇനിയും പറയണം. പക്ഷെ ഇപ്പോൾ അതിന് യോജിച്ച സമയമല്ല എന്ന് സ്ഥാപിച്ചെടുക്കാനാണ് കുഞ്ഞാലിക്കുട്ടി ശ്രമിക്കുന്നത്. കുഞ്ഞാലിക്കുട്ടിയുടെ ആ വിശദീകരണവും ചെന്ന് തറക്കുന്നത് കോൺഗ്രസിന്റെ നെഞ്ചിൽ തന്നെയാണ്. കോൺഗ്രസിന്റെ നിലപാട് മൃദു ഹിന്ദുത്വം തന്നെയാണ്, പക്ഷേ അതിപ്പോൾ ചർച്ച ചെയ്യാൻ പാടില്ല എന്ന ഉപദേശമാണ് അണികൾക്ക് PK KUNHALIKUTTY നൽകുന്നത്. സ്വാഭാവികമായും ലീഗിനകത്ത് ഈ വിഷയം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു വിശദീകരണവുമായി മുസ്ലിം ലീഗിന് രംഗത്ത് വരേണ്ടി വരുന്നത് എന്നത് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നം തന്നെയാണ്. കാരണം ഇലക്ഷന് മുന്നിൽ നിൽക്കുന്ന ഘട്ടത്തിൽ KERALA ത്തിലെ ന്യൂനപക്ഷം, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം എന്ത് ചിന്തിക്കുന്നു എന്നത് വിളിച്ചു പറയുകയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ. എന്തുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടി ഇങ്ങനെ പറയുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മുസ്ലിം ലീഗിനകത്ത്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിനകത്ത് അത് അല്ലെങ്കിൽ ഈ വിഷയം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് എന്നതുകൊണ്ടാണ്. അപ്പോൾ കോൺഗ്രസിനോടൊപ്പമാണ് MUSLIM LEAGUE നിൽക്കുന്നത്. കോൺഗ്രസിനോടൊപ്പം നിൽക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തേണ്ടത് എന്തുകൊണ്ടാണ് എന്ന് വിശദീകരിക്കുകയാണ് കുഞ്ഞാലിക്കുട്ടി ചെയ്യുന്നത്. അതും കോൺഗ്രസിന് ഒരു തിരിച്ചടിയായി മാറുന്നു. എന്താണോ കോൺഗ്രസിന്റെ നിലപാട് അത് കൂടുതൽ കൂടുതൽ വെളിപ്പെടുന്ന രീതിയിലേക്കാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ ചെന്നെത്തി നിൽക്കുന്നത്.